കല്യാണി പ്രിയദർശൻ കേന്ദ്ര കഥാപാത്രമായി എത്തിയ lokah chapter 1 chandra മലയാള സിനിമയിൽ പുതുചരിത്രം കുറിക്കുകയാണ്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രം സ്വന്തമാക്കിയ മറ്റൊരു റിപ്പോർട്ടാണ് ചർച്ചയാകുന്നത്.
കല്യാണി പ്രിയദർശൻ, നസ്ലൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ lokah chapter 1 chandra തിയേറ്ററുകളിൽ നിന്ന് ഗംഭീര പ്രതികരണങ്ങളാണ് നേടുന്നത്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിയത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമ റിലീസായി ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് നേടുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. നിരവധി റെക്കോർഡുകൾ തകർത്ത ലോകയുമായി ബന്ധപ്പെട്ട പുതിയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിച്ച മലയാള സിനിമ എന്ന നേട്ടമാണ് ലോക സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ ഈ വർഷത്തെ ബ്ലോക്ക് ബസ്റ്ററുകളായ മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം തുടങ്ങിയ സിനിമകളെയൊക്കെ ലോക പിന്നിലാക്കിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത് 19 ദിവസത്തിനുള്ളിൽ 4.56 മില്യൺ ടിക്കറ്റുകൾ വിറ്റഴിച്ചാണ് ലോക റെക്കോർഡ് നേടിയിരിക്കുന്നത്. മലയാള സിനിമയിലെ മുൻനിര ചിത്രങ്ങളായ തുടരും, എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയെല്ലാം ഇതോടെ ലോക പിന്നിലാക്കിയിട്ടുണ്ട്. മലയാളത്തിലെന്നല്ല, മറുഭാഷാ സിനിമാ പ്രേക്ഷകർക്കിടയിലും ലോക വലിയ ചർച്ചയാണ്. ഓരോ ദിവസവും ചിത്രത്തിന്റേതായി പുതിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ വാർത്തയാവുന്നുണ്ട്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നേടിയ കളക്ഷൻ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ഇതുവരെ 3 കോടി നെറ്റ് കളക്ഷൻ നേടിയെന്നാണ് വിവരം. ഒരു മലയാള ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നേടുന്ന ഏറ്റവും മികച്ച രണ്ടാമത്തെ കളക്ഷനാണിത്. എമ്പുരാന്റെ ഹിന്ദി പതിപ്പിനെ പിന്നിലാക്കിയാണ് ലോകയുടെ ഈ നേട്ടം. 2.59 കോടിയായിരുന്നു എമ്പുരാൻ ഹിന്ദി പതിപ്പ് നേടിയ കളക്ഷൻ. അതേസമയം മലയാള സിനിമയുടെ ഹിന്ദി പതിപ്പുകളിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രം ഉണ്ണിമുകുന്ദൻ നായകനായ മാർക്കോയാണ്. 12.81 കോടിയാണ് മാർക്കോയുടെ ഹിന്ദി പതിപ്പ് നേടിയത്. അതേസമയം ലോക ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ 250 കോടിയിലേറെ നേടിയെന്നാണ് പുറത്തുവരുന്ന വിവരം. നിലവിലെ എക്കാലത്തെയും ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രമെന്ന നിലയിലേക്ക് ലോക കടന്നിട്ടുണ്ട്. 15 കോടിക്ക് മുകളിൽ നേടിയാൽ എമ്പുരാനെ പിന്നിലാക്കി ഒന്നാം സ്ഥാനത്തേക്ക് ചിത്രമെത്തും. ചിത്രത്തിന് മൂന്നാം വാരത്തിലും റിപ്പീറ്റ് ഓഡിയൻസ് ഉണ്ടെന്നത് വലിയ നേട്ടം തന്നെയാണ്. മലയാളത്തിന് പുറമെ ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകൾക്കും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ VFXും BGMും അടക്കം മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ഹീറോയായ ചന്ദ്ര എന്ന കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ എത്തുമ്പോൾ സണ്ണി എന്നാണ് നസ്ലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും ചിത്രത്തിലെത്തുന്നുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് lokah chapter 1 chandra. Malayalam, Tamil, Telugu, Kannada, Hindi ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. നിമിഷ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻ ചാക്കോയാണ് കൈകാര്യം ചെയ്യുന്നത്. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും പ്രശംസകൾ ലഭിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.